ബ്യൂട്ടി പാർലറിലെ മോഷണം: അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. Kondotty നഗരത്തിലെ ബ്യൂട്ടി പാർലറിൽ മോഷണം നടത്തിയ ഉത്തർപ്രദേശ് സ്വദേശിയാണ് Kondotty പോലീസിന്റെ പിടിയിലായത്. ഉത്തർപ്രദേശ് രാംപൂർ ജില്ലയിലെ സുവാർ നർപ്പഡ് നഗർ സ്വദേശി ഗുൽവസിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ 1-ാം തീയതി പുലർച്ചെയാണ് ബ്യൂട്ടി പാർലറിന്റെ മുൻവശത്തുള്ള ഗ്ലാസ് ഡോർ തകർത്ത് അകത്ത് കയറി മേശയിലുണ്ടായിരുന്ന 30,000 രൂപയും കടയുടമയുടെ മകളുടെ 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും കവർച്ച ചെയ്തത്. ബ്യൂട്ടി പാർലറിലെ മുൻ ജീവനക്കാരനായിരുന്ന ഇയാൾ മേശയുടെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചാണ് മുതലുകൾ കവർന്നത്. മേശ കുത്തിപ്പൊളിക്കാതിരുന്നത് കടയിലെ മുൻ ജീവനക്കാരിലേക്ക് അന്വേഷണം കൊണ്ടുപോകുവാൻ സഹായകരമായി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തുടർന്ന് Kondottyയിലെ വിവിധയിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുകയാണുണ്ടായത്. കൃത്യത്തിന് ശേഷം നാട്ടിലേക്കും ഡൽഹിയിലേക്കും പ്രതിയും ഭാര്യയും പോയതിനാൽ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം കോഴിക്കോട് തിരിച്ചു വന്ന ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. കളവ് ചെയ്ത സ്വർണം ചെന്നൈയിലെ ഒരു കടയിൽ വിറ്റതായി ഇയാൾ കുറ്റസമ്മതം നടത്തിയെന്നും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. Kondotty DYSP KC സേതുവിന്റെ നേതൃത്വത്തിൽ Kondotty police inspector PM Shameer, SI Jishil, SCPO Rajesh, anti theft സ്ക്വാഡിലെ അമർനാഥ്, ഋഷികേഷ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.